ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അവിയൽ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ നല്ലൊരു അവിയൽ റെസിപ്പി നമുക്ക് കാണാം. അതിനായി ആദ്യം അടുപ്പത്ത് ഒരു കടായി വെച്ചു. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുത്തു. നമ്മൾ അവിയൽ ഉണ്ടാക്കുമ്പോൾ എല്ലാ പച്ചക്കറികളും നീളത്തിൽ അരിഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തു, ബീൻസ്, 5-6 കഷ്ണം മുരിങ്ങക്കായ, കുറച്ച് വെള്ളരിക്ക, പിന്നെ കോവയ്ക്ക, നീളത്തിലരിഞ്ഞ പച്ചക്കായ, ചേന, കുറച്ചൊരു 4-5 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അടച്ച് വേവിക്കുക. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ജീരകമിട്ട് പിന്നെ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ 4-5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു 3-4 കറിവേപ്പിലയും ഇട്ട് ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞ് വരണ്ട, ഒരു ചമ്മന്തിയൊക്കെ ആക്കുന്ന പരുവത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഈ ഒരു വെള്ളം ഉണ്ടാകണം, പൂർണ്ണമായും വറ്റി അങ്ങ് ആവരുത്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 2-3 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ യോഗട്ടാണ് ചേർക്കുന്നത്. നമ്മൾക്ക് എന്താണ് ഇഷ്ടം, തൈരാണെങ്കിൽ തൈര്, അല്ലെങ്കിൽ യോഗട്ട് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. പച്ച വെളിച്ചെണ്ണ അവിയലിന് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയൽ റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അവിയൽ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.